ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം നമുക്കൊരു അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കിയാലോ? ബിഗിനേഴ്സ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ബാച്ചിലേഴ്സിനൊക്കെ വേഗം എളുപ്പത്തിൽ അരമണിക്കൂർ കൊണ്ട് അരയാക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ചിക്കൻ റെസിപ്പി ആട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണതിൻ്റെ കൂടെ താഴെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ? കമോൺ, ചിക്കൻ കറി ഉണ്ടാക്കാൻ പോകാം. പലർക്കും പല ചിക്കനായിരിക്കും ഇഷ്ടം. ചിലർക്ക് ബോണുള്ളതായിരിക്കും ഇഷ്ടം, ചിലർക്ക് ബോൺലെസ് ആയിട്ടുള്ളതായിരിക്കും ഇഷ്ടം. എനിക്കപ്പോൾ ഞാനിവിടെ എടുത്തേക്കണത് ബോണില്ലാത്ത നമ്മുടെ ബ്രസ്റ്റ് നോക്കിയിട്ടാട്ടോ എടുത്തേക്കുന്നത്. എൻ്റെ അടുത്ത് ഒരു കിലോ ചിക്കനാണ് ഉള്ളത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ നമ്മുടെ ചിക്കന് മാരിനേറ്റ് ചെയ്ത് വെക്കണം. എന്നാലാണ് മസാലകൾ ചെയ്ത് എല്ലാം ചെയ്ത് വെച്ചാലാണ് ചിക്കനിലേക്ക് നമുക്ക് നല്ല ടേസ്റ്റായിട്ട് വരത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം നമുക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. മാരിനേറ്റ് ചെയ്ത് വെക്കണതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ഉപ്പ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് തൈരും കൂടെ ആഡ് ചെയ്യണം കേട്ടോ. തൈര് ആഡ് ചെയ്യണത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മസാല വേഗം നമ്മുടെ ചിക്കനിലേക്ക് പിടിക്കാനും അതേപോലെ തൈരിൻ്റെ ആ ഒരു ആസിഡ് കണ്ടൻറ്റൊക്കെ നന്നായിട്ട് ചിക്കനിൽ നന്നായിട്ട് നല്ലൊരു ടേസ്റ്റ് വരുത്താൻ നല്ലൊരു ഇതാണ്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നന്നായിട്ട് നമ്മൾ മാരിനേറ്റ് ചെയ്തതിന് ശേഷം ഒരു അരമണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം. അത് കഴിഞ്ഞ് നമുക്ക് ആവശ്യമുള്ള സവാള, തക്കാളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് ഇതെല്ലാം എടുത്തതിന് ശേഷം ഞാനിവിടെ മൂന്ന് സവാളയാട്ടോ എടുത്തത് ഒരു കിലോ ചിക്കന്. ഇതെല്ലാം കൂടി എടുത്തതിന് ശേഷം നമ്മൾ നമ്മുടെ ചിക്കനും എടുത്തിട്ടുണ്ട്. മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും നമ്മൾ എടുത്തിട്ടുണ്ട്. അരമണിക്കൂർ കഴിഞ്ഞല്ലോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഫ്രൈ പാനിൽ, നമുക്ക് ആ ഫ്രൈ പാനോ അല്ലെങ്കിൽ ചിക്കൻ വെക്കാൻ പറ്റുന്ന ഉരുളിയോ അങ്ങനെ എന്ത് വേണമെങ്കിലും വെക്കാം. ഇതിൽ അതിലേക്ക് നമ്മൾ നമ്മുടെ അരിഞ്ഞ് വെച്ചേർന്ന സവാള സവാള അരിയുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കട്ടിയിൽ അരിയാണ്ട് തിന്നായിട്ട്, ഭയങ്കര കട്ടി കുറച്ച് അരിയുകയാണെങ്കിൽ പെട്ടെന്ന് വേവാൻ എളുപ്പമായിരിക്കും സവാള. അത് കഴിഞ്ഞിട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇതൊരു ടിപ്പാണ്. ടിപ്പ് ഇതിൻ്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സവാളയിലോട്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സവാള നന്നായിട്ട് പെട്ടെന്ന് നമുക്ക് വഴറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ പറയണേ. സവാള ഇട്ടതിന് ശേഷം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചേക്കുന്ന തീയ് നമ്മൾ കുറച്ച് വെക്കണം. അല്ലെങ്കിൽ സവാള പെട്ടെന്ന് അടി പിടിച്ച് കരിഞ്ഞു പോകാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒന്ന് ഒരു രണ്ട് മിനിറ്റോളം നമ്മൾ നമ്മുടെ സവാള ഒന്ന് ജസ്റ്റ് ഒന്ന് ആ ഒരു പച്ച ഒരു കട്ടന കട്ടി പോവാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് മൂടി വെച്ച് വേവിച്ചതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എല്ലാം കൂടെ നമ്മൾ ആ സവാളയിലേക്ക് ഇട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തില്ലെങ്കിൽ നമ്മൾ ആ ഒരു ഭാഗത്ത് മാത്രം കിടന്ന് അത് വേവും. നമുക്ക് എല്ലാ ഭാഗത്തേക്കും അത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും മൂടി വെച്ച് വേവിക്കണം. അത് കഴിഞ്ഞ് നമ്മൾ നന്നായിട്ട് നമ്മുടെ സവാള വഴണ്ട് വരണം. അത് വീഡിയോയിൽ നിങ്ങൾ കണ്ടല്ലോ, അതേപോലെ നന്നായിട്ട് സവാള നമ്മൾ നന്നായിട്ട് വഴണ്ട് വരുമ്പോൾ നന്നായിട്ട് കുഴഞ്ഞു വരും. അങ്ങനെ കുഴഞ്ഞു വന്നതിന് ശേഷം നമ്മൾ നമ്മുടെ തക്കാളി ആഡ് ചെയ്യണം. തക്കാളി നമ്മൾ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മൂട്ടി വെച്ച് വേവിക്കണം കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ മൂട്ടി വെച്ച് വേവിച്ചതിന് ശേഷം നമുക്ക് തക്കാളി കുഴഞ്ഞു വന്നതിന് ശേഷം നമ്മൾ കുറച്ച് മസാലകൾ ആഡ് ചെയ്യണം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല എന്നിവ നമ്മൾ എല്ലാം ആഡ് ചെയ്തതിന് ശേഷം കുറച്ച് ചിക്കൻ മസാലയും കൂടെ ആഡ് ചെയ്യുക കേട്ടോ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ആ പച്ചമണം പോകുന്ന വരെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമ്മൾ ഇളക്കി കൊടുക്കുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മാരിനേറ്റ് ചെയ്ത് വെച്ചേക്കുന്ന ചിക്കൻ നമ്മൾ ആ നമ്മൾ വരട്ടിയെടുത്ത സവാളയായിട്ടുള്ള മസാലയിലേക്ക് നമ്മൾ ഇടുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ അത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ അത് നന്നായിട്ട് ഇട്ടതിന് ശേഷം നമ്മൾ നന്നായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നാലാണ് എല്ലാ ഭാഗത്തും, അപ്പോൾ എന്നാലാണ് അടിയിൽ കിടക്കുന്ന സവാളയൊക്കെ മുകളിലേക്ക് വരുള്ളൂ. അപ്പോൾ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ആഡ് ചെയ്യണം. അപ്പം ഞാൻ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചിക്കൻ വെക്കുന്ന പാത്രത്തിൽ എന്തായാലും കുറച്ച് മസാലകൾ പുരട്ടിയിട്ടുണ്ടാവുമല്ലോ, ബാക്കിയായിട്ടുണ്ടാവുമല്ലോ. ആ മസാലകളെല്ലാം കൂടി ഒന്ന് നമ്മൾ കറക്കി ഇച്ചിരി വെള്ളം ആഡ് ചെയ്ത് ചിക്കനിലേക്ക് വെച്ച് നമ്മുടെ അടിപൊളി ചിക്കൻ കറി റെഡി. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ്.